കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha M C S ആശുപത്രിയിൽ ബുദ്ധിവികാസ വ്യതിയാനങ്ങൾ നേരത്തെ കണ്ടെത്താമെന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
എം സി എസ് ആശുപത്രിയിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. I M A muvattupuzha യുടെയും നാം ഏർലി ഇന്റർവെൻഷൻ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഭിന്നശേഷി ദിനാചരണം എം സി എസ് ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് പി എം ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെയുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ. നേരത്തെ ഈ വ- വികലാംഗൻ എന്ന പേരിലാണ് ഇവരെ പലരെയും നമ്മൾ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഹാൻഡിക്യാപ്ഡ് എന്നുള്ള ആ പദം, അത് ഇംഗ്ലീഷിൽ ഹാൻഡിക്യാപ്ഡ് എന്നും മലയാളത്തിൽ വികലാംഗൻ എന്നൊക്കെ പറയുന്നത് ഇന്ന് ഏതാണ്ട് നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പദം അവർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺ എന്നാണ് പറയുന്നത്. വിവിധ കഴിവുകളുള്ള വ്യക്തികളെയാണ് ഈ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വൈകല്യം ഉണ്ട് എന്നതുകൊണ്ട് ആ വ്യക്തി സമൂഹത്തിൽ ഒന്നുമല്ല എന്ന് നമ്മൾ കരുതരുത്. ആ വൈകല്യത്തിൽ വൈകല്യത്തെ പോലും മറികടന്നുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്ന വലിയ ഉന്നതരായ ഒട്ടേറെ ആളുകൾക്ക് ആളുകളെ സംബന്ധിച്ച് നമുക്ക് പരിചയമുണ്ട്.
ദിനാചരണത്തിന്റെ ഭാഗമായി ബുദ്ധിവികാസ വ്യതിയാനം നേരത്തെ കണ്ടെത്താം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചൈൽഡ് സൈക്കോളജിസ്റ്റും റെമഡിയൽ തെറാപ്പിസ്റ്റുമായ ഡോക്ടർ നീലിമ സി സി ക്ലാസ് നയിച്ചു.
ബുദ്ധി എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ കപ്പാസിറ്റിയാണ്. ഒരാളുടെ, ഒരു വ്യക്തിയുടെ ഗ്ലോബൽ കപ്പാസിറ്റിയാണ്. അതായത് ഏഹ്, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ തിങ്ക് പർപ്പസ്ഫുള്ളി പർപ്പസ്ഫുള്ളി തിങ്ക് ചെയ്യാനും, എന്താ പറയുക, ആക്ട് എഫക്റ്റീവ്ലി, പ്രവൃത്തിയാണെങ്കിലും നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ, ഡീ ഓരോ സിറ്റുവേഷൻസ് ഡീൽ എഫക്റ്റീവ്ലി ആയിട്ട് ഡീൽ ചെയ്യാനായിട്ട്, അതായത് to think rationally, to deal effectively with the environment എന്നാണ്. ഒരു കാര്യം, ഒരു സാഹചര്യം വന്നാൽ ആ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള കഴിവാണ് ഒരാളുടെ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എല്ലാ സിറ്റുവേഷനിലും നിങ്ങൾക്ക് ആ രീതിയിൽ പെരുമാറാനും ചെയ്യാനും സാധിക്കുന്നുണ്ടോ?
കുട്ടിയുടെ വളർച്ചാ കാലഘട്ടങ്ങളിലുള്ള ഓരോ മാറ്റങ്ങളിലും മാതാപിതാക്കൾ ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ക്ലാസിൽ വിശദീകരിച്ചു. ആശുപത്രി secretary M A Zaheer, general manager Sreevas N Sharma, paediatrician doctor Beena James എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.